ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
മക്കൾക്ക്, അതായത് കെ ജി സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യാ?
നമ്മുടെ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജ് നമുക്കെല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു വിഷയം ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. ഏതായാലും തീർച്ചയായിട്ടും അതിനെ തുടർന്ന് ആ ആ ഒരു കോളേജിൻ്റെ, ആ ഒരു മുസ്ലിം കോളേജിൻ്റെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലുകാർ അതിൻ്റെ റിപ്പോർട്ട് എടുക്കുന്നതോ അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ വോയിസ് ഇടാനുള്ള ഒരു കാരണം, ഇതൊക്കെ സത്യം പറഞ്ഞാൽ എന്തൊരു വിഷയം നടന്നാലും മീഡിയ അവിടെ എത്തുന്നതായിരിക്കും. പക്ഷേ ആ ഫോൺ സന്ദേശത്തിൻ്റെ പിറകിൽ ഇന്ന് വരെയും ഒരു ചാനലുകാരും അതിൻ്റെ പുറകെ പോയിട്ടുമില്ല. ആ കുട്ടിയെ ആ കുട്ടി മക്കനെ ഇട്ട കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിയുടെ ഒരു ബൈറ്റ് എടുത്തിട്ടുമില്ല. പറഞ്ഞ മനസ്സിലായി. ഫോണിൽ കൂടി ലീക്കായ ഒരു സംഭാഷണം അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു ജാമിത ടീച്ചറിൻ്റെ ഒരു സൗണ്ടായിട്ടൊരു മാച്ച് ഉണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. പിന്നെ എനിക്ക് കിട്ടിയ ഒരു മെസ്സേജാണ്. അപ്പം ഞാനിത് നോക്കിയപ്പോൾ തന്നെ ആദ്യം കേട്ടപ്പോൾ തന്നെ ജാമിതയുടെ ഒരു വോയിസായിട്ട് തോന്നി. പിന്നെ രണ്ടാമത് കേട്ടപ്പോൾ അത് വേറൊരു കുട്ടിയുടെ ആയിട്ട് തോന്നി. അപ്പോൾ എന്തായാലും എന്തായാലും ഒരു അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഒരു സാധാരണ ചിലർക്ക് ചില അജണ്ടകൾ നടപ്പാക്കണമെങ്കിൽ ഡോറിലൊന്ന് തട്ടും, ടക്ക് ടക്ക്, വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ, ഒന്നും കൂടെ തട്ടി നോക്കും, ടക്ക് ടക്ക്, കുഴപ്പമില്ല, ആ അപ്പോൾ ഇനി തൊള്ളത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും മീഡിയ ഉപയോഗിച്ച് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അത്തരത്തിലൊരു വ്യാജ കളിയാണെങ്കിൽ അത് നമുക്കൊന്ന് അറിയണ്ടേ. അതായത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ.